ആ തണുപ്പുണ്ട്. എനിക്ക് കുറച്ച് കേട്ടോ. അത്രയുള്ളൂ.
ആ
ഇതൊക്കെ.
അതാ ചിന്തി. കുടിക്ക് കുടിക്ക്.
സുഖാണടാ, നിനക്ക് സുഖാണോ? രണ്ട് ദിവസമായിട്ട് സുഖമില്ലായിരുന്നു. അപ്പൊ പനി എന്തൊക്കെ ആയിട്ട് ഇട്ടില്ല ലൈവ്. ഇതൊന്നും ഒരുവിധം ലൈവിലൊന്നും വന്ന് പെട്ടിട്ടും ഇല്ല എന്നൊന്നും. എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ലൈവ് തുടങ്ങിയില്ലേ?
ചായ ഒക്കെ കുടിച്ചോടാ?
എന്നാ മറ്റേ പൈനാപ്പിളിൻ്റെ വേണോ? പൈനാപ്പിളിൻ്റെ പൊന്നിയാ, പൈനാപ്പിളിൻ്റെ പറിച്ചെടുത്ത.
ഉം, എനിക്കൊന്നും വേണ്ട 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 വേണ്ട.
പൈനാപ്പിൾ അല്ല, പൈനാപ്പിൾ ഇതല്ലേ? ഇതാ, ഇത് ബെസ്റ്റ്.
ഉം.
പൊട്ടിച്ചില്ല അല്ലേ?
എവിടെ ഇത് കുടിക്കില്ല.
വേറെ എന്തൊക്കെയുണ്ടടാ വിശേഷം?
ഇതാരാ?
ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ പോണോ? ഇപ്പൊ പോണപ്പാ?
ലിതിൻ എൻ കണ്ണൂർ.
ആ,
ഹായ് ഹായ്.
ഇത് കണ്ണുചേട്ടൻ വിചാരിച്ചിട്ടുണ്ട്.
ലിതിന് സുഖാണോ?
കണ്ണുചേട്ടേ, കണ്ണുചേട്ടേ,
ലിതിനൊരു ഹായ് കഴിച്ചിട്ട് പോയെന്ന് തോന്നുന്നു, പിന്നെ കാണുന്നില്ല. പനി കുറവുണ്ടടോ, തലവേദനയാണ് അതാ മെയിനായിട്ട്. പനി വല്ല ഭയങ്കര തലവേദന.
രണ്ടാമത്തെ മോളായ അന്ന ഫാത്തിമ. എൻ്റെ പേര് ഫാത്തിമ
മൂന്നാമത്തെ മോള് ലിയ ഫാത്തിമ.
ആരാ
അനീഫ ഇല്ലത്തൊടി ഹായ്. അനീഫ ഹായ്, സുഖാണോ?
പനി മാറിയോ? മാറി. നിങ്ങൾക്ക് പനി മാറിയില്ലേ?
ക്യാപ്റ്റൻ പോയോ?
ഏട്ടനാ അത് പറ്റു നോക്കൂ.
ആവി പിടിക്ക, ആവിയൊക്കെ പിടിച്ച് നോക്കണ്ട. ഇപ്പൊ എല്ലായിടത്തും ഉണ്ടല്ലോ, സീസണാന്ന് തോന്നുന്നു ഇപ്പൊ.
ഗൈസ്, നമുക്ക് അനീഫ
അനീഫ ഇല്ലത്തൊടി.
ഇല്ലത്തൊടി.
അനീഫയുടെ നാടോടെ?
വാ അനീഫ ഇല്ലത്തൊടിയിലോ?
ചായ കുടിച്ചോ അനീഫ? മലപ്പുറം. മലപ്പുറത്ത് എവിടെയാ? ഞങ്ങളും മലപ്പുറമാണല്ലോ. ഞങ്ങൾ മലപ്പുറം കൊണ്ടോട്ടി, നമ്മളെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്ത്.
ഞാനങ്ങനില്ല.
ഡോക്ടറെ കാണിച്ചടാ. ഡോക്ടറെ കാണിച്ചപ്പം ബ്ലഡിലൊക്കെ അണുക്കൾ കൂടിയിട്ട് അഡ്മിറ്റ് ആകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അഡ്മിറ്റ് ആയില്ല, വീട്ടിൽ പോന്നു. ഇഞ്ചക്ഷനൊക്കെ വെച്ച് ട്രിപ്പ് ഇട്ട് കണ്ട് കുറവില്ലെങ്കിൽ ഒന്ന് അഡ്മിറ്റ് ആകാൻ പറയണം എന്തായാലും. അനീഫ ചായ കുടിച്ചില്ല. മലപ്പുറം കോട്ടപ്പടിയോ? അതെവിടെ? കോട്ടപ്പടി കേട്ടിട്ടുണ്ട്, പക്ഷെ കറക്റ്റ് സ്ഥലമൊന്നും അറിയില്ല കേട്ടോ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? അനീഫാക്ക് എന്താ വർക്ക്? ആയിക്കോട്ടെ ക്യാപ്റ്റൻ, ഒരു മിനിറ്റ് പോയിട്ട് വാ.
ഞാൻ അനീഫ, ഞാൻ Abu Dhabi. Vishnu hi. Vishnu hi, സുഖാണോ? അബുദാബിയില് അനീഫാക്ക് എന്താ വർക്ക്? ഓ അങ്ങനെ. വിഷ്ണുവിന് പരമസുഖം. ഓ ചായ കുടിച്ച വിഷ്ണു? അയ്യോ താരത്. വിനേഷ് എടക്കുടി. വിനേഷ് ഹായ്. വിഷ്ണു വിനേഷ് രണ്ടുപേരും ഏകദേശം ഒരു സാമ്യം തോന്നുന്നുണ്ടല്ലേ? ഹനീഫ എല്ലത്തൊടി ജനുവരിയോ? എന്താ എനിക്ക് മനസ്സിലായില്ല. ജനുവരി അറിയാം. വിനീഷ സുഖാണോ?
ആണോ?
വിഷ്ണു ഡ്യൂട്ടി ഇപ്പോഴേ കഴിഞ്ഞതേ ഉള്ളൂന്നോ? എന്തായിരുന്നു വർക്ക്? എന്തോ വിഷ്ണുവിന്?
ഒരു എന്നാ എന്നാ
ഒറ്റ
ഞാൻ മുന്നേ
എടാ ക്യാപ്റ്റൻ, നീ ആയിരുന്നു രണ്ട് ഐ ഡിന്ന് അയച്ചത്? ഓഹോ, thank you. Haneefa Illathodi Kondotty എപ്പടി വീഡിയോ വന്നു. വിഷ്ണു ദുബായിൽ മറീന സൂപ്പർ മാർക്കറ്റ്. വിഷ്ണുവിന്റെ വീട്ടിലാരൊക്കെയുണ്ട്? ക്യാപ്റ്റൻ രണ്ട് ലൈക്ക് അടിച്ച്. Thanks എടാ ക്യാപ്റ്റാ.
എന്താണ് ശൽപന?
എല്ലാവരുമുണ്ട്.
ഈ ശൽപന ഉണ്ടാക്കി അറിയില്ല. നിർത്തേ, ഞാൻ കുറച്ച്
മുന്നിൽ
മുന്നിൽ നിൽക്കാനോ?
വിഷ്ണു ചേച്ചി എവിടെയാ സ്ഥലം? ഞാൻ മലപ്പുറം. Captain okay. Haneefa Illathodi Kondotty അവര്. ഹനീഫ ഇല്ലത്തൊടി ബെറ്റ കോളേജ് ചിക്കൻ. വിനീഷ് കടക്കുടി ലൈക്ക്. ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്താ വിഷ്ണു.
ഞങ്ങൾക്ക് പഠിച്ച ഞാൻ നിങ്ങൾക്ക്.
ക്യാപ്റ്റൻ ഒളിച്ചിരുന്നല്ലടാ, ഞാൻ കുറച്ചു നേരത്തിനൊന്ന് ബാക്ക് ക്യാമറ ഓണാക്കിയിട്ടതായിരുന്നു. പിന്നെ വിനീഷ്, ഞാനും കാലിക്കറ്റ്. കാലിക്കറ്റ് എവിടെ? ഓക്കെ. ക്യാപ്റ്റനൊന്നും അപ്പുറത്തൊന്നും പോയില്ല ഫോസിയുടെ ലൈവിലൊന്നും? ഫോസിട്ടില്ല ലൈവ്. ജേഡിയൊക്കെ
ചെരുപ്പ് ഉയരമാണോ ഇട്ടിട്ട് ചവിട്ടാൻ?
വിനേഷ് പോയോ?
പാല് നല്ല സുഖമായില്ലേ?
കാണുന്നില്ല. കാ പോയില്ല, അവിടെ ഉണ്ട്. അനീഫ ഇല്ലത്തൊടി കൊണ്ടോട്ടി വരുമ്പം. അനീഫ അയക്കുന്ന മെസ്സേജ് ഒന്നും മനസ്സിലാകുന്നില്ല കേട്ടോ, സത്യം പറഞ്ഞ.